നവകേരള ബസിന്റെ ആദ്യ സർവീസിൽ തന്നെ കല്ലുകടി. കോഴിക്കോട്ട് നിന്നും പുറപ്പെട്ട ഉടൻ തന്നെ ബസിന്റെ വാതിൽ തകരാറിലായി. ബത്തേരി ഗ്യാരേജിലെത്തിച്ച പ്രശ്നം പരിഹരിക്കുന്നവരെ ഡോർ വലിച്ചു കെട്ടിവെച്ചാണ് യാത്ര തുടർന്നത്. ഡോറിന്റേത് സാങ്കേതിക തകരാറല്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാടുചുറ്റിയ ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ ആകാംക്ഷയിലായിരുന്നു യാത്രക്കാർ.
അല്ല, ഞാൻ പത്താം തീയതി യാത്ര പ്ലാൻ ചെയ്തതാണ്. പക്ഷേ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് പിന്നെ യൂട്യൂബിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു പിന്നെ ഇൻറ്റിമേഷൻ കിട്ടി, ഇങ്ങനെ യാത്ര പുറപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി.
അറിയാതെയെങ്കിലും മുഖ്യമന്ത്രിയുടെ സീറ്റിൽ ബുക്കിംഗ് കിട്ടിയ ഭാഗ്യവാനും സന്തോഷം പങ്കുവച്ചു.
നോക്കിയത് രണ്ടാമത്തെ സീറ്റായിരുന്നു, മുഖ്യമന്ത്രി സീറ്റാണെന്ന് അറിയില്ലായിരുന്നു.
പക്ഷേ യാത്ര തുടങ്ങിയ ഉടൻ ഡോർ താനേ തുറന്നു, പിന്നെ അടയ്ക്കാനായില്ല. ബത്തേരി ഗ്യാരേജ് വരെ ഡോർ വലിച്ചു കെട്ടി അടച്ചാണ് യാത്ര ചെയ്തത്. ഗ്യാരേജിലെത്തി പ്രശ്നം പരിഹരിച്ചാണ് പിന്നീട് യാത്ര തുടർന്നത്. ഡോറിന് മെക്കാനിക്കൽ തകരാറൊന്നുമില്ലായിരുന്നുവെന്ന് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ബസിന്റെ ഡോർ എമർജൻസി സ്വിച്ച് ആരോ അബദ്ധത്തിൽ അമർത്തിയപ്പോൾ ഡോർ ഫംഗ്ഷൻ മാറിയെന്നും ഡ്രൈവർമാരുടെ പരിചയക്കുറവ് മൂലം പ്രശ്നം പരിഹരിക്കാൻ തടസ്സമായെന്നും വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. നാല് ദിവസത്തേക്കുള്ള ബുക്കിംഗ് ഇതിനകം ഫുള്ളായിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് തിരിച്ചുള്ള യാത്ര ആരംഭിച്ച് രാത്രി പത്തിന് കോഴിക്കോട് തിരിച്ചെത്തും. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ വഴിയാണ് ബസ് സർവീസ് നടത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇരുപത്തിയാറ് സീറ്റുകളാണ് ബസ്സിലുള്ളത്. reporter, കോഴിക്കോട്.